വിശുദ്ധ റമ്മൻ ഒരു മാസത്തെ വ്രതാനുഷ്ഠാനമാണ് അള്ളാഹു ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചപ്പോൾ തന്നെ സമയം മനുഷ്യനെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു വലിയ അത്ഭുത പ്രതിഭാസമായിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചത് ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളുമായി വർഷം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ആയുസ് വളരെ പെട്ടെന്ന് കഴിഞ്ഞു പോകുന്ന ഒരു കാലമാണ് സാധാരണ റമദാൻ വരാൻ വേണ്ടി നമ്മൾ ഒരുപാട് പ്രിപ്പറേഷൻ ചെയ്യാറുണ്ട് റമദാൻ വരുന്നുണ്ട് റജബായി ഷാബാനായി റമദാൻ വന്നു കഴിഞ്ഞ് എന്തെങ്കിലും ചെയ്യണമെന്ന് തീരുമാനിക്കുമ്പോഴേക്കും സമയം കഴിഞ്ഞിരിക്കും സത്യത്തിൽ സമയത്തിൻ്റെ ഈ വളരെ പെട്ടെന്നുള്ള ഈ കഴിഞ്ഞുപോക്ക് അന്ത്യനാളിൻ്റെ ചില ലക്ഷണങ്ങളിൽ തിരുനബി സല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിച്ചതായിട്ട് കാണാൻ കഴിയും വളരെ പെട്ടെന്ന് സമയം കഴിഞ്ഞു പോകുന്നൊരു കാലം വരും സമയത്തിൽ നിന്ന് വറക്കത്ത് നഷ്ടപ്പെടുന്നൊരവസ്ഥ വരുന്നു റമദാൻ എത്ര പെട്ടെന്ന് തീർന്നു ചിന്തിക്കും സമയം കൃത്യമായി നമ്മൾ അളന്ന് തിട്ടപ്പെടുത്തി നിശ്ചയിച്ചില്ലെങ്കിൽ അവസരം നഷ്ടപ്പെട്ടു പോയേക്കും അതുകൊണ്ട് റമദാനിലൊരു ടൈം ടേബിൾ നിർബന്ധമാണ് ഒരു ദിവസം ഞാൻ ഇന്നതൊക്കെ ചെയ്തിരിക്കും ഇത്ര ഞാൻ ഖുർആാൻ പാരായണം ചെയ്തിരിക്കും ഇത്ര ഇത്ര നന്മകൾ ഞാൻ ചെയ്തിരിക്കും അത് കൃത്യമായി നമ്മൾ പാലിച്ചില്ലെങ്കിൽ ഒരുപക്ഷേ ഈ റമദാനിലെ മുഴുവൻ സമയവും നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ കുറേ സമയം ടി വിക്ക് മുമ്പിലും നമ്മുടെ സോഷ്യൽ മീഡിയയിലും ഇരുന്ന് സമയം കളയുന്നൊരു കാലമാണ് വിശുദ്ധ റമദാനിലെങ്കിലും നമ്മളിത് നിയന്ത്രിച്ചേ പറ്റൂ അനാവശ്യമായ ചർച്ചകൾ അനാവശ്യമായ ടെക്സ്റ്റുകൾ അനാവശ്യമായ വീഡിയോ ക്ലിപ്പുകൾ ഇതൊക്കെ സമയം കൊല്ലുകയാണ് തിരുനബി സല്ലാഹു അലൈസ് പറഞ്ഞൊരു ഹദീസ് വളരെ അത്ഭുതമാണ് മച്ചാനി മഹബൂനും ഫീഹിമ കസീറും ബിൻ അന്നാസ് രണ്ട് അനുഗ്രഹങ്ങളുണ്ട് മനുഷ്യരിൽ അധിക പേരും അതിൽ വഞ്ചിതരാണ് വഞ്ചിതരാണെന്ന് പറഞ്ഞാൽ ആ രണ്ട് അനുഗ്രഹങ്ങളും ശരിയായ വിധം ഉപയോഗിക്കാൻ ആളുകൾക്ക് സാധിക്കാറില്ല അള്ളാഹു അനുഗ്രഹം നൽകിയവരൊഴികെ ഒന്ന് അസ്യുഹ മനുഷ്യൻ്റെ ആരോഗ്യ സമയം നമുക്ക് ആരോഗ്യമുള്ള യൗവനകാലം ഓടാനും ചാടാനും നടക്കാനും എന്തും ചെയ്യാനും കഴിയുന്ന ആ ഒരു കാലം സത്യത്തിൽ മനുഷ്യൻ വെറുതെ ടൂറും അവിടെയും ഇവിടെയും കറങ്ങി തിരിഞ്ഞ് ആ സമയം നഷ്ടപ്പെടുത്തുകയാണ് ആ സമയത്ത് എന്തെങ്കിലും കുറേ നന്മകൾ കുറേ അഴിബാദത്ത് അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാവുന്ന ഒരു നല്ലൊരു സാഹചര്യം വെറുതെ നഷ്ടപ്പെടുത്തി കളയും പിന്നെ വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഒന്ന് പിന്തിരിഞ്ഞു നോക്കുന്നു പടച്ചവനെ എൻ്റെ ജീവിതമൊക്കെ കഴിഞ്ഞല്ലോ ഇനി ഞാൻ എന്തു ചെയ്യും സത്യത്തിൽ അതിൻ്റെയൊക്കെ വളരെ നേരത്തെ മുമ്പേ എൻ്റെ യൗവനം ഈ സമയം ഒരു പതിനഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് അൻപത്തഞ്ച് വയസ്സ് വരെയുള്ള ആ ഒരു കാലഘട്ടം മനുഷ്യനൊരുപാട് ഉപകാരപ്പെടുത്താൻ കഴിയുന്ന ഒരു സമയമാണ് അതുപോലെ തന്നെ മനുഷ്യൻ വഞ്ചിതനാകുന്ന രണ്ടാമത്തെ സമയം വൽ ഫറാ മനുഷ്യൻ്റെ ഒഴിവ് സമയമാണ് റമദാനിലോ മറ്റോ നമുക്ക് സമയം ജോലി കഴിഞ്ഞ് വന്ന് സമയം ഒഴിവുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭക്ഷണം പാകം ചെയ്യേണ്ടതില്ലാത്ത വിധം വീട്ടുകാരികളായ പെണ്ണുങ്ങൾക്ക് സമയം ഒഴിവുണ്ടെങ്കിൽ ആ സമയം എന്നാൽ പിന്നെ നമ്മൾ ടി ഓൺ ചെയ്യാം എന്നാൽ പിന്നെ നമുക്കത് കാണാം ഇത് കാണാം അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് നമ്മൾ സമയം ചെലവഴിച്ചുകൂടാത്തത് ആ രീതിയിൽ നമ്മുടെ സമയം നമ്മൾ കൊല്ലുകയാണ് അലി റതി അള്ളാഹുവിന് പറയുമായിരുന്നു മനുഷ്യൻ എന്നത് ഒരു വൃക്ഷമായി സങ്കല്പിച്ചാൽ അത് നമ്മുടെ ആയുഷായി സങ്കല്പിച്ചാൽ ആ വൃക്ഷത്തിലെ ഇലകൾ നമ്മുടെ ദിവസങ്ങളാണ് നമ്മുടെ മണിക്കൂറുകളാണ് അത് പൊഴിഞ്ഞു പൊഴിഞ്ഞുവീണ് അവസാനം ഒരു ഇല പോലും ബാക്കിയില്ലാത്ത അവസ്ഥയിൽ നമ്മൾ മണ്ണിലേക്ക് പോകുന്ന ആ ഒരു അന്ത്യയാമത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് സമയം അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ അള്ളാഹു സൃഷ്ടിച്ചതിൽ ഏറ്റവും ദ മോസ്റ്റ് സ്പ്രഷ്യസ് അള്ളാഹു ഏറ്റവും അനുഗ്രഹീതമായി തന്ന അവൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ് സമയം അത് കൃത്യമായി ഉപയോഗിച്ചില്ലെങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്നു നാളെ പരലോകത്ത് നാല് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ഒരു കാലം കൊട്ട് മുന്നോട്ട് വെക്കാൻ പറ്റില്ലെന്ന് തിരുനബി പറഞ്ഞ ആ ഒരു ഹതി നിങ്ങൾ ഓർക്കുന്നുണ്ടാവും എന്തായിരുന്നു നിൻ്റെ ജീവിതത്തിൽ നീ ചെയ്തത് നിൻ്റെ ജീവിതം നീ എന്ത് ചെയ്തു അള്ളാഹു ചോദിക്കും പിന്നെ ചോദിക്കുന്ന നിൻ്റെ യൗവനം നീ എന്ത് ചെയ്തു എന്നാണ് നീ പഠിച്ചിരുന്നല്ലോ അറിഞ്ഞിരുന്നല്ലോ നിൻ്റെ അറിവനുസരിച്ച് നീ എന്ത് പ്രവർത്തിച്ചു നാലാമത്തൊരു ചോദ്യമുണ്ട് നിൻ്റെ സമ്പാദ്യം നീ എവിടെ നിന്ന് സമ്പാദിച്ചു എവിടെ നീ ചെലവഴിച്ചു ഈ നാല് ചോദ്യങ്ങൾ ചോദിക്കാതെ ലാ തസൂലു ഖദമ അബിദിൻ ഒരു മനുഷ്യൻ്റെ കാലംങ്ങോട്ട് മുന്നോട്ട് വെക്കാൻ കഴിയില്ല അത്രയും കർക്കശമായി മനുഷ്യൻ വിചാരണ ചെയ്യപ്പെടുന്ന നാല് ചോദ്യങ്ങളാണ് ഇവ ഒന്ന് മനുഷ്യൻ്റെ ആയുസ് പിന്നെ മനുഷ്യൻ്റെ യൗവനം നോക്കൂ ആയുസും യൗവനവും ഒന്ന് തന്നെയാണ് ആയുസ്സിൻ്റെ ഒരു ഭാഗമാണ് യൗവനം എന്നിട്ടുകൂടെ യൗവനത്തെ സംബന്ധിച്ച് പ്രത്യേകമായ ചോദ്യമുണ്ട് നിൻ്റെ യൗവനം നീ എന്ത് ചെയ്തു നിൻ്റെ ആയുസ് നീ എങ്ങനെ ചെലവഴിച്ചു പിന്നെ നിൻ്റെ വിവരം നീ വിവരം സമ്പാദിച്ചുവല്ലോ എന്ത് പ്രവർത്തിച്ചു നിൻ്റെ സമ്പത്ത് എവിടെ നിന്ന് നീ ഉണ്ടാക്കി എവിടെ നീ ചെലവഴിച്ചു ഇങ്ങനെ നാല് ചോദ്യങ്ങൾ അള്ളാഹു സുബാനഹു അച്ചാൻ പരലോകത്ത് എല്ലാവരോടും ചോദിക്കാൻ പോകുന്നുണ്ട് അതുകൊണ്ട് ഈ സമയം വളരെ പ്രത്യേകമാണ് സമയം വളരെ അമൂല്യമാണ് അതിന് ശുക്രു ചെയ്യാൻ നമ്മൾ കടപ്പെട്ടവരാണ് സമയം അള്ളാഹുവിന് ഇഷ്ടമുള്ള കർമ്മങ്ങളിൽ മാത്രം ചെലവഴിച്ച് ഈ തുച്ഛമായ ജീവിതം ഒരുപാട് നന്മകൾ ഒരുപാട് സുഹൃദങ്ങൾ വർദ്ധിപ്പിക്കാൻ നമുക്ക് സഹായകമായാൽ നമ്മൾ രക്ഷപ്പെട്ടു രണ്ട് അനുഗ്രഹങ്ങൾ വഞ്ചിക്കപ്പെടരുത് ഒന്ന് നമ്മുടെ യൗവന സമയം മറ്റ് നമ്മുടെ ഒഴിവ് സമയം ഇത് രണ്ടും കൃത്യമായി ഉപയോഗിച്ചാൽ നമുക്ക് ഒരുപാട് നമുക്കൊരുപാടൊരുപാട് മുന്നോട്ടെത്താൻ സാധിക്കും അള്ളാഹു നമ്മൾക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ